नमस्ते जी, नमस्ते। ओहो, ऐसा मत कीजिए आप लोग। तो इसलिए मैंने सोचा जिसको 10 करोड़ मिला है मैं उसके घर जाऊंगा। तो बोले भाई अयोध्या में ही मिला है।
जी।
तो मैंने कहा चलो भाई मीरा के घर चले आए। हाँ।
चलिए, अच्छा हुआ आप मेरे घर पधारे।
तो क्या पकाती हो इस पर?
अभी तो आज दाल चावल सब्जी पकाए हैं, आपके लिए चाय बनाए हैं।
चाय बनाए?
जी।
तो पिलाओ ना फिर। दूध वाली चाय है।
जी।
तो दूध यहाँ का मिल जाता है आप लोगों को?
जी, पैकेट वाला मंगाते हैं।
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അയോധ്യ സന്ദർശനമാണ് ഇപ്പോൾ ഏവരും ചർച്ച ചെയ്യുന്നത്. അതിനിടെ സന്ദർശനത്തിനിടെ ഒരു വീട്ടിൽ അപ്രതീക്ഷിതമായി ചെന്ന് അവരെ ഞെട്ടിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അയോധ്യ സന്ദർശനത്തിനിടെയാണ് യുവതിയുടെ വീട് സന്ദർശിച്ചത്. ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം LPG ലഭിക്കുന്ന യുവതിയുടെ വീട്ടിലേക്കാണ് Modi പ്രവേശിച്ചത്. Modi കടന്നു ചെല്ലുകയും അവിടെ നിന്ന് ചായ ആവശ്യപ്പെടുകയും അത് കുടിക്കുകയും ചെയ്തതൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളും അല്ലാതെയും വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. രാമക്ഷേത്രത്തിന് ഉദ്ഘാടനത്തിന് മുന്നോടിയായാണ് അദ്ദേഹം അയോധ്യയിൽ വിവിധ ചടങ്ങുകൾക്കായി എത്തിയത്. അതിനിടയിലാണ് ഇത്തരമൊരു സംഭവം നടന്നതും ഏവരെയും ശ്രദ്ധ നേടിയതും. 10 കോടി ഉജ്ജ്വല പദ്ധതി ഉപഭോക്താക്കളിൽ ഒരാളാണ് മീര മജ്ജി എന്നാണ് Modi സന്ദർശനം നടത്തുന്ന വീഡിയോയിൽ പങ്കുവച്ച സ്മൃതി ഇറാനി പറഞ്ഞിരിക്കുന്നത്. നരേന്ദ്രമോദി വീട്ടിലേക്ക് വരുന്ന കാര്യം അറിയില്ലായിരുന്നു. Modi എത്തുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഒരു രാഷ്ട്രീയ നേതാവ് വരുന്നു എന്ന വിവരം മാത്രമാണ് ലഭിച്ചത്. അദ്ദേഹം വരികയും കുടുംബങ്ങളോട് സംസാരിക്കുകയും ചെയ്തു. ഉജ്ജ്വല പദ്ധതിയുടെ നേട്ടങ്ങളെക്കുറിച്ചും അദ്ദേഹം ചോദിച്ചു. തുടർന്ന് എന്താണ് പാചകം ചെയ്തിട്ടുള്ളതെന്നാണ് അദ്ദേഹം ചോദിച്ചത്. ചോറും പരിപ്പും പച്ചക്കറിയും ചായയുമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ചായ നൽകാൻ അദ്ദേഹം ആവശ്യപ്പെടുകയുമായിരുന്നു. പ്രധാനമന്ത്രിയെ കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഈ വീട് ആവാസ് യോജന പദ്ധതി പ്രകാരം ലഭിച്ചതാണെന്നും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അതുപോലെ കുടിവെള്ളവും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഗ്യാസ് ഉപയോഗിച്ച് പാചകം ചെയ്യുന്നതിൽ സന്തോഷമുണ്ടെന്നും മീര പറഞ്ഞു. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനായി ഇവരെ തുടർന്ന് നരേന്ദ്രമോദി ക്ഷണിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി വിവിധ പരിപാടികൾക്ക് വേണ്ടിയാണ് അയോധ്യയിൽ എത്തിയിരിക്കുന്നത്. ജനുവരി 22-നാണ് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുക. വിവിധ നേതാക്കളെയും രാഷ്ട്രീയ സാമൂഹിക പ്രതിനിധികളെയും ചടങ്ങിനായി ക്ഷണിച്ചിട്ടുണ്ട്. ജനുവരി 23 മുതൽ പൊതുജനങ്ങൾക്ക് വേണ്ടി രാമക്ഷേത്രം തുറന്നു കൊടുക്കുകയും ചെയ്യും. അതിനു മുന്നോടിയായി വിവിധ പദ്ധതികളാണ് ഇപ്പോൾ നരേന്ദ്രമോദി അയോധ്യയിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. പുതിയ റെയിൽവേ സ്റ്റേഷൻ അടക്കം അയോധ്യയിലേക്കുള്ള യാത്രാ സൗകര്യങ്ങളൊക്കെ വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുമുണ്ട്. അതൊക്കെ അയോധ്യയിലേക്ക് വലിയ രീതിയിൽ ജനക്കൂട്ടങ്ങളെ എത്തിക്കുമെന്ന് തന്നെയാണ് ഏവരുടെയും പ്രതീക്ഷ.